ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കാനായി നടന്ന വോട്ടെടുപ്പിൽ 20 ബിജെപി എംപിമാർ പങ്കെടുക്കാത്തത് നേതൃത്വത്തിന് വലിയ ഞെട്ടലായി. ഇതിന് പിന്നാലെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാത്ത പാർട്ടി അംഗങ്ങൾക്ക് കാരണം കാണിക്കാൻ നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലാണ് ബിജെപി ദേശീയ നേതൃത്വമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. ബില്ല് അവതരണത്തിന്റെ വോട്ടെടുപ്പിൽ 269 വോട്ടുകളാണ് ഭരണപക്ഷത്തിന് കിട്ടിയത്. എൻഡിഎക്ക് 293 സീറ്റുകൾ ഉണ്ടെന്നിരിക്കെ 20 ബിജെപി എംപിമാർ വോട്ടെടുപ്പിനെത്തിയില്ലെന്നാണ് പാർട്ടി കണ്ടെത്തിയത്. അനുമതി വാങ്ങാതെ സഭയിൽ വരാതിരുന്ന എല്ലാവർക്കും കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനാണ് തീരുമാനം. സഭയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് എംപിമാർക്ക് ബിജെപി വിപ്പ് നൽകിയിരുന്നു. സർക്കാരിന് ലോക്സഭയിൽ ഭൂരിപക്ഷമില്ലെന്ന് തെളിഞ്ഞതായി വോട്ടെടുപ്പിന് ശേഷം കോൺഗ്രസ് പരിഹസിച്ചതോടെയാണ് കാരണം കാണിക്കൽ നോട്ടീസിലേക്ക് നേതൃത്വം കടന്നതെന്ന് വ്യക്തമാവുകയും ചെയ്തു. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പിനെ ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കുന്ന ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ചെങ്കിലും പാസ്സാകില്ലെന്ന് ഉറപ്പായതോടെ ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ സന്നദ്ധരായി കേന്ദ്ര സർക്കാർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടക്കുന്നതിനുള്ള ഭരണഘടനാ ബിൽ 2024-ഉം ഡൽഹി, പോണ്ടിച്ചേരി, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നതിനുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമങ്ങൾ ബില്ലും കേന്ദ്ര നിയമമന്ത്രിയായ അർജുൻ റാം മേഘ്വാളാണ് അവതരിപ്പിച്ചത്. ബിൽ അവതരിപ്പിക്കാനുള്ള വോട്ടെടുപ്പിൽ 269 പേർ അനുകൂലിച്ചും 198 പേർ എതിർക്കുകയും ചെയ്തു. ഭരണപക്ഷത്ത് കഷ്ടിച്ച് ഭൂരിപക്ഷമുള്ള പാർലമെന്റിൽ ബില്ല് പാസ്സാകില്ലെന്ന് ഉറപ്പായതോടെ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ തയ്യാറാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനായുള്ള പ്രമേയം അവതരിപ്പിച്ചില്ല. സമിതി അംഗങ്ങളെ തീരുമാനിച്ച ശേഷമാകും പ്രമേയം കൊണ്ടുവരിക. ബില്ലുകൾ മന്ത്രിസഭ അംഗീകാരത്തിനായി എടുത്തപ്പോൾ വിശദ ചർച്ചയ്ക്ക് സംയുക്ത പാർലമെന്ററി സമിതിക്ക് കൈമാറണമെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നുവെന്ന് അമിത്ഷാ വ്യക്തമാക്കി. ബിൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ തകർക്കുന്നതും രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങൾക്ക് വിരുദ്ധമാണെന്നും പ്രതിപക്ഷ എംപിമാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പാർലമെന്റിന്റെ ഭേദഗതി ചെയ്യാനുള്ള അധികാരത്തിനപ്പുറമുള്ളതാണ് ബില്ലെന്ന് അവതരണാനുമതിയിൽ കോൺഗ്രസിന്റെ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ മനീഷ് തിവാരി പറഞ്ഞു. ബില്ലുകൾ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് നേരെയുള്ള അക്രമമാണെന്നും മനീഷ് തിവാരി ചൂണ്ടിക്കാട്ടി. ബിൽ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും നേരെയുള്ള ആക്രമണമാണെന്നും മുസ്ലിം ലീഗ് അംഗം ഇ.ടി. മുഹമ്മദ് ബഷീർ പറഞ്ഞു. ബില്ല് പാസാക്കിയാൽ പല സംസ്ഥാനത്തെയും മന്ത്രിസഭയുടെ കാലാവധി 3 വർഷത്തിൽ താഴെയായി കുറയുമെന്നും ഇ.ടി. പറയുന്നു. ബിൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ അത് ബാധിക്കുമെന്നും തൃണമൂൽ എംപി കല്യാൺ ബാനർജിയും പറഞ്ഞു. നിലവിലെ ബിൽ പാർലമെന്റിന്റെ നിയമനിർമ്മാണത്തിന്റെ അധികാരപരിധിയിൽ ഉൾപ്പെടുന്നില്ലെന്നും കാലാവധി തീർന്ന നിയമസഭകളിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ച് ബില്ലിൽ വ്യക്തമായ വ്യവസ്ഥകളില്ലെന്നും എൻ.കെ. പ്രേമചന്ദ്രൻ പറഞ്ഞു. സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്യാതെ ബിൽ അവതരിപ്പിച്ചത് ഫെഡറൽ വ്യവസ്ഥകളുടെയും ഭരണഘടനാ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിപിഎം, ഡിഎംകെ, സമാജ്വാദി പാർട്ടി ഉൾപ്പെടെ ബില്ലിനെ എതിർക്കുകയും ചെയ്തു.